പത്തനംതിട്ടയിൽ ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ടും പ്രവർത്തനം ആരംഭിക്കാൻ കഴിയാതെ വാതക ശ്മശാനം. കടപ്ര പഞ്ചായത്തിന് കീഴിലാണ് ശ്മശാനം. തടസ്സങ്ങൾ നീക്കി ശ്മശാനം ഉടൻ പ്രവർത്തനം ആരംഭിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
എട്ട് വർഷം മുൻപാണ് ലക്ഷങ്ങൾ ചിലവിട്ട് വാതക ശ്മശാനം നിർമ്മിച്ചത്. എന്നാൽ ഇതുവരെയും പ്രവർത്തനം ആരംഭിച്ചില്ല. ബർണർ കൂടി സ്ഥാപിച്ചാൽ പ്രവർത്തനം തുടങ്ങാം എന്ന നിലയിലാണ്. ഓഡിറ്റ് വിഭാഗം ക്രമക്കേടുകൾ കണ്ടെത്തിയതാണ് നിർമ്മാണം നിലയ്ക്കാൻ കാരണം. ഇപ്പോൾ തിരുവനന്തപുരം റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജ് പരിശോധന നടത്തിയിട്ടുണ്ട്. റിപ്പോർട്ട് കാത്തിരിക്കുകയാണ് പഞ്ചായത്ത് അധികൃതർ.
ഓഡിറ്റ് റിപ്പോർട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും മൈനസ് പോയിൻറ്റ്, അതായത് ന്യൂനതകൾ വന്നതിന് ശേഷമാണ് ഞങ്ങൾക്കിത് ഇത്രയും പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വിദഗ്ധ സമിതിയെ ഏൽപ്പിച്ചു. അവർ വന്ന് നമ്മുടെ ശ്മശാനം വന്ന് നോക്കുകയും ചെയ്തിട്ടുണ്ട്.
ഏറെ നാളത്തെ ആവശ്യത്തെ തുടർന്നായിരുന്നു ശ്മശാന നിർമ്മാണം ആരംഭിച്ചത്. കടപ്പുറ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിലായിരുന്നു നിർമ്മാണം. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാൽപ്പത് ലക്ഷം രൂപയും അനുവദിച്ചു. പുളിക്കീഴ് ബ്ലോക്ക് പഞ്ചായത്തും കടപ്പുറ പഞ്ചായത്തും സംയുക്തമായിട്ടായിരുന്നു ഫണ്ട് വിനിയോഗം. സ്വകാര്യ സ്ഥാപനത്തിന് നിർമ്മാണ ചുമതലയും നൽകി. തുടർന്നാണ് ക്രമക്കേടുകൾ കണ്ടെത്തിയത്.
കടപ്ര, നിരണം, പെരിങ്ങര പഞ്ചായത്തുകൾ ആശ്രയിക്കുന്ന ഒരു പൊതുശ്മശാനമാണിത്. പക്ഷേ അത് പൂർണ്ണമായി ഉപയോഗിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വൻ വൻ തോതിലുള്ള അഴിമതിയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഒരേ സമയം ആറ് മൃതദേഹങ്ങൾ വരെ സംസ്കരിക്കാവുന്ന രീതിയിലായിരുന്നു നിർമ്മാണം. സബ്ജക്ട് കമ്മിറ്റിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇപ്പോൾ പരിശോധന നടത്തിയിരിക്കുന്നത്. പ്രശ്നങ്ങൾ പരിഹരിച്ച് ശ്മശാനത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇത് പണി നാമമാത്രമായാണ് പൂർത്തീകരിക്കാനുള്ളത്. അത് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ജനവിഭാഗത്തിന് അത് ഗുണകരമായി മാറേണ്ട ഒരു പദ്ധതി പല കാരണങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ടിരിക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കുന്നതിന് വേണ്ട നടപടികൾ അധികൃതർ സ്വീകരിക്കുമെന്ന് കരുതുന്നു.
ന്യൂസ് മലയാളം, പത്തനംതിട്ട.